സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ വന്നിട്ടുള്ളത് പട്ടാമ്പിയിലെ നമ്മളെ എല്ലാവരുടെയും ഹോസ്പിറ്റൽ, സേവന ഹോസ്പിറ്റലിലെ നമ്മളെ സ്വന്തം രേഖ മാഡത്തിന്റെ വീട്ടിലാണ്. രേഖ മാഡത്തിന് എല്ലാവരും അറിയുന്നത് ഹോസ്പിറ്റൽ ബേസ്ഡ് ആയിട്ടാണ്. പക്ഷേ ആൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. എന്തൊക്കെയാണ് രേഖ മാഡത്തിന്റെ കഴിവുകൾ എന്നുള്ളത് ഇന്ന് എൻ്റെ വ്ളോഗിലൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നതാണ്. ആ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Hi madam.
Hello.
Hello സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ഇത് നമ്മളെ സ്വന്തം രേഖ മാഡം. അപ്പോൾ രേഖ മാഡത്തിന് എല്ലാവരും അറിയുന്നത് നമ്മളെ ഹോസ്പിറ്റൽ ബേസ്ഡ് ആയിട്ടാണ്. മാഡത്തിന് ഒരുപാട് കഴിവുകളുണ്ട് എന്നൊക്കെ അറിയാൻ കഴിയും. നൃത്തപരമായിട്ടും അങ്ങനെ ഒരുപാട് കഴിവുകളുണ്ട്. നമ്മളെ വ്യൂവേഴ്സിനായിട്ട് ഒന്ന് പങ്കിടാൻ വേണ്ടി വന്നതാണ്.
ഓ ഷുവർ. ഒരുപാട് കഴിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാടല്ല. ഇപ്പൊ ഡാൻസിന്റെ കുറച്ചിപ്പൊ അടുത്ത കാലത്ത് പുറത്തറിഞ്ഞതുകൊണ്ടാണ്. പക്ഷെ ഞാൻ ചെറുപ്പം മുതലേ ഡാൻസറാണ്. ഞാൻ എൻ്റെ ഒരു 8-ാം വയസ്സ് മുതൽ ഡാൻസറാണ്.
അതെ,
10-32 കൊല്ലമായിട്ട് ഡാൻസറാണ്.
ഡാൻസറാണ്.
അപ്പൊ അതിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പഠിച്ചുകൊണ്ടേ ഇരിക്കണ്ടായിരുന്നു. അതിൽ കുറച്ചും കൂടി നെക്സ്റ്റ് ലെവൽ നമ്മളെപ്പോഴും നമ്മളെ പുഷ് ചെയ്യണല്ലോ. നമ്മൾ ഒരേ സ്റ്റേജിലാണ്, ഞാനും ചെയ്തു, ഞാനും പഠിച്ചു, അതൊരു നോർമലാണ്.
അതെ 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 അതെ
ഓക്കെ, പഠിച്ചു, ഇത്രയും കാലം പഠിച്ചിട്ട് എന്താ ചെയ്തത് എന്ന് ചോദിച്ചപ്പോ എനിക്ക് തോന്നി ഇനി ഒരു പെർഫോമർ ആവാം,
അതെ. അന്ന് ചെറിയൊരു മാറ്റങ്ങൾ വരുത്തണം.
ഒരു മാറ്റം, പെർഫോമർ, അതിലൊരു കുറച്ചും കൂടിയും ഹെവി ആയിട്ട് കൊടുന്ന് അതൊന്ന് പെർഫോം ചെയ്യണം. എന്നിലെ ഡാൻസർക്കുള്ള ഒരു ചാലഞ്ചാണത്.
അതെ അതെ അതെ
അപ്പോ ഇനി ചിലപ്പോൾ നമ്മളൊരു കുറച്ച് കാലം കഴിഞ്ഞിട്ട് അത് ആഗ്രഹം വന്നാൽ ശരീരം വഴങ്ങിയില്ലെങ്കിലും, അപ്പൊ ഇപ്പോഴാണെങ്കിൽ എന്നത് ഇപ്പൊ അത് എടുത്ത് അങ്ങനെ ഞാൻ എടുത്ത് പെർഫോം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഇപ്പൊ അത് ഡാൻസർ ആണ് എന്നുള്ളത് എല്ലാവരും അറിഞ്ഞു.
അതെ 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 അതെ.
പക്ഷെ ഞാൻ ഡാൻസറാണ്, ചെറുപ്പം മുതലേ ട്രെയിൻഡ് ഡാൻസറാണ്.
എല്ലാവരും അറിഞ്ഞത്. ഓക്കെ, ഇപ്പോൾ ഈ പുറത്ത് പ്രോഗ്രാമുകളൊക്കെ?
പ്രോഗ്രാമുകളായിട്ട് ഞാൻ ഇന്നേ വരെ അങ്ങനെ ഭയങ്കരമായിട്ട് ഞാൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഞാൻ പഠിച്ചു പോണെന്നൊക്കെ ദുബായിലാണ്.
ഉം ഉം
അപ്പോൾ അവിടെ പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാറുണ്ട്.
ഉം ഉം.
ഈ പഠിത്തത്തിന്റെ ഭാഗമായി ഏതൊരു നമ്മളും പഠിക്കുമ്പോൾ ഒരു സ്റ്റേജ് പെർഫോം ചെയ്യുമല്ലോ.
അതെ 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 കിട്ടും.
പക്ഷെ പെർഫോമൻസിനായിട്ട് സ്റ്റേജ്, കാരണം ഇത് പറഞ്ഞു വരുമ്പോൾ ഒരു ഐറോണിക്കലായിട്ട് വരും, എനിക്കൊരു ഇത്തിരി സ്റ്റേജ് ഫിയർ ഉള്ള ആളാണ്.
ആ ആ
പട്ടാമ്പിക്കാരത് പറഞ്ഞാൽ വിശ്വസിക്കില്ല, കാരണം ഒരുവിധം എല്ലാ സ്റ്റേജിലും കയറി പ്രസംഗിക്കുന്ന ആളാണ് ഞാൻ.
അതെ,
പക്ഷെ എനിക്കൊരു ചെറിയ സ്റ്റേജ് ഫിയർ ഉണ്ടായിരുന്നു. സോ അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പെർഫോമൻസ് ചെറുതായിട്ട് തുടങ്ങിയത്. പിന്നെ നമ്മുടെ കോവിഡും കാര്യങ്ങളൊക്കെ വന്നു, ലൈഫ് ആകെ മാറി. അതിൽ പക്ഷെ ഞാൻ എന്താ ചെയ്തെന്ന് വെച്ചാൽ ഞാൻ ഒരു പുതിയ ആർട്ട് ഫോം ഡാൻസിൽ തന്നെ ഭരതനാട്യത്തിൽ നിന്ന് മോഹിനിയാട്ടം പ്രോപ്പറായിട്ട് പഠിച്ച് അതൊരു പ്രോപ്പർ ഇത് കഴിഞ്ഞ് ഞാനൊരു അരങ്ങേറ്റം കഴിഞ്ഞു.
കൊണ്ടുവന്നു.
പിന്നെ ഇനി എന്താ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേജിൽ, കാരണം നമ്മൾ വീട്ടിൽ കളിക്കുമ്പോൾ ആരും കളിക്കും, പക്ഷെ പുറത്ത് കളിക്കുമ്പോൾ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന അതിന്ന് പഠിക്കാൻ ഒരുപാടുണ്ട്.
അതെ അതെ അതെ. ഉണ്ട് ഉണ്ട്.
അപ്പൊ അതിനി ഫോക്കസ് ചെയ്യാന്നുള്ളൊരു, അങ്ങനെയാണ് ഇപ്പൊ 4 പേര് അറിഞ്ഞത്.
പ്ലാനിങ് ആണ്. ആ, ഓക്കെ മാഡം. പിന്നെ ഇപ്പോൾ നൃത്തവുമായിട്ടാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ പട്ടാമ്പി ഗുരുവായൂർ വെച്ചിട്ടൊരു പ്രോഗ്രാം ചെയ്തില്ലേ, അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് മാഡം നൃത്തം ചെയ്യുമെന്നുള്ളത് അറിയണത്. അത് ഞാൻ മാത്രമാണോ അതേ നമ്മളെ പട്ടാമ്പിയിലെ നാട്ടുകാരും അങ്ങനെയാണ് അറിയണത്?
ഒരുപാട് പേര് അതിന്റെ മുന്നേ അറിയാൻ തോന്നുന്നു. പക്ഷെ പെർഫോം ഈ ഒരു കാര്യം ഒരുപാട് പേർക്ക് അറിയില്ലായിരുന്നു. ക്ലാസിക്കൽ ഡാൻസർ ആണെന്നുള്ളത് അറിയില്ലായിരുന്നു.
ഉം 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 ഉം. അറിയില്ലായിരുന്നു. നമ്മൾ രേഖ ഡോക്ടർ എന്നുള്ള ഒരു ലേബലിലാണ് അറിയുന്നത്.
അതെ അതെ, ആ ലേബിളേ ഉണ്ടായിരുന്നുള്ളൂ. ഡാൻസർ എന്നുള്ള ലേബിൾ വന്നത് ഇപ്പോഴാണ്.
ഓക്കെ, നമ്മളെ ഈ പട്ടാമ്പി ഗുരുവായൂർ ചെയ്യുന്നത് പ്രോഗ്രാം ഫസ്റ്റ് ആണോ അതെ?
അല്ല, അതിന് മുന്നേ ഒരു 3 മാസം മുന്നേ ഞാൻ വലിയ ഗുരുവായൂർ ഇതേമാതിരി മോഹിനിയാട്ടത്തിന്റെ ഒരു കച്ചേരി ചെയ്തിരുന്നു.
ചെയ്തിട്ടുണ്ട്.
അതാണ് എൻ്റെ ഈ ഒരു 5 വർഷത്തിന് ശേഷം എൻ്റെ നീണ്ട ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്ന ഒരു പെർഫോമൻസ് അതാണ്.
അതാണ്. എങ്ങനെയുണ്ടായിരുന്നു ഈ രണ്ട് പെർഫോമൻസും കഴിഞ്ഞതിന് ശേഷം നമ്മളെ വീട്ടുകാരുടെയൊക്കെ സപ്പോർട്ടിങ്ങും എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
തമ്മിലുള്ള ഒരു സപ്പോർട്ട്, വീട്ടുകാരുടെ സപ്പോർട്ട് ഇപ്പൊ എന്തായാലും ഇതിൽ പറഞ്ഞാൽ നമ്മുടെ കൂടെ ഉള്ളതാണ്.
ആ.
വീട്ടുകാരുടെ സപ്പോർട്ടും ക്രിറ്റിസിസവും ഒക്കെ ഉണ്ടാവും, അവരുടെ ഒരു ഇതിലാണ് നമ്മൾ വളരുന്നത്.
ഉം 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 ഉം.
പക്ഷെ എനിക്ക് നാട്ടുകാരിൽ നിന്ന്, കാരണം അവിടെ ചെയ്യുമ്പോൾ എനിക്കൊരു കാര്യമായിട്ടൊരു എക്സ്പെക്ടേഷൻ ഒന്നുമില്ല. നമ്മൾ പഠിച്ചത് മെയിൻ ഗുരുവായൂർ ചെയ്യുമ്പോൾ പഠിച്ചു ചെയ്യണം, അത്രേ ഉള്ളൂ.
നമ്മളെ ഗുരുവായൂർ, മെയിൻ ഗുരുവായൂർ ചെയ്യുമ്പോൾ ചെയ്യണം. ഉം ഉം.
ഇവിടെ ചെയ്യുമ്പോൾ നേരെ തിരിച്ച് എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇവിടെ നമ്മുടെ നാട്ടുകാരെന്ന് പറഞ്ഞാൽ നമ്മളെ അടുത്തറിയണ ആൾക്കാരാണ്. നമ്മുടെ സ്വന്തം വീട്ടിൽ പെർഫോം ചെയ്യുന്നതിന്റെ മാതിരി തന്നെ നമ്മുടെ അമ്മമാരുടെയും അച്ഛൻ്റെയും മുന്നിൽ ചെയ്യുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടാവില്ലേ, അതേമാതിരി തന്നെയായിരുന്നു കുറെ.
അതെ അതെ. അതെ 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 അതെ.
കാരണം ആ ഡോക്ടർ പെർഫോം ചെയ്യുന്നുണ്ടല്ലേ കാണാൻ വരാമെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് കുറച്ചൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അയ്യോ, ഞാൻ ഇവർ വിചാരിച്ച അത്ര പെർഫോം ചെയ്യില്ലേ, അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഹാർഡ് വർക്ക് ഇടണം.
ടെൻഷൻ ഉണ്ടായിരുന്നു.
അപ്പൊ സത്യം പറഞ്ഞാൽ നാട്ടുകാരുടെ എല്ലാവരുടെയും കൂടി ആ എക്സ്പെക്ടേഷൻസ് കുറച്ചും കൂടി എന്നെ ബെറ്ററായി പെർഫോം ചെയ്യിപ്പിച്ചു.
ചെയ്യിപ്പിച്ചു.
അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ ഫീഡ്ബാക്കും എനിക്കായിട്ട് പേഴ്സണലി തോന്നിയതും ആ ഒരു സ്ട്രെസ് അല്ലെങ്കിൽ ആ ഒരു എക്സ്പെക്ടേഷൻ എന്നെ കുറച്ചും കൂടി ആസ് എ പെർഫോമർ ബെറ്റർ ആക്കി എന്നാണ്.
ബെറ്റർ ആക്കി എന്നുള്ളതാണ്. പിന്നെ ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നതിന് മാഡം പറയുന്നുണ്ട് ഞാനിപ്പോഴും നൃത്തം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പെർഫോമർ ആയിട്ടുള്ളതാണ്. അത് രണ്ടുള്ള വ്യത്യാസം എന്താണ്? ഒരു പെർഫോമറും സ്റ്റുഡൻറ്റും തമ്മിലുള്ള എങ്ങനെയാണ് ഒരു?
സാധാരണ ഭയങ്കര ക്ലാസിക്കലായിട്ട് പറയണേക്കാളും മനസ്സിലാക്കണ ഭാഷയിൽ ഞാൻ പറഞ്ഞുതരാം. സ്റ്റുഡന്റ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ 30 കൊല്ലമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പറയാം.
ഉം ഉം.
ഞാൻ ഇവിടെ ഡാൻസ് കളിക്കുന്നു, ക്ലാസ്സിൽ കളിക്കുന്നു, അതിൽ തെറ്റുകളുണ്ടാവും, പോരായ്മ ഉണ്ടാവും. എനിക്ക് എൻ്റെ കംഫർട്ട് സോണിലാണ് ഞാൻ കളിക്കുന്നത്.
അതെ,
എൻ്റെ ടീച്ചറുടെ ഇവരുടെ മുന്നിൽ അവർക്ക് അറിയാം, തെറ്റിക്കഴിഞ്ഞാൽ ചീത്ത പറഞ്ഞാൽ അത്രേ ഉള്ളൂ, അത് സിമ്പിളാണ്.
അത്രേ ഉള്ളൂ, സിമ്പിളായിട്ട്. ആ.
ചീത്ത പറഞ്ഞാൽ ഓക്കെ.
ഉം ഉം.
നമുക്ക് നേരെ തിരിച്ച് നമ്മളിൽ നിന്ന് ഇപ്പൊ നേരത്തെ പറഞ്ഞ മാതിരി നമ്മുടെ നൃത്തം, നമ്മുടെ ഒരു നൃത്തമോ അല്ലെങ്കിൽ what ever it is, നമ്മുടെ ഒരു കഴിവ് കാണാൻ വേണ്ടിയിട്ട് ഒരാൾ ടൈം സ്പെൻഡ് ചെയ്തിട്ട് വരികയാണ്. അവിടെ നമുക്ക് അപ്പൊ തന്നെ കുറച്ച് എക്സ്പെക്ടേഷൻ ആയില്ലേ?
അതെ അതെ അതെ.
ആ ഒരു ഇപ്പൊ നിങ്ങളുടെ ഫോർ ഇൻസ്റ്റൻസ് നിങ്ങളൊരു വീഡിയോ എടുക്കുകയാണ്. നിങ്ങളൊരു വീഡിയോ എടുക്കുമ്പോൾ നിങ്ങളൊരു എത്ര ഫ്രെയിം നോക്കും?
ഒരുപാട് ഫ്രെയിം നോക്കാം നമുക്ക് ബെറ്റർ ആയിട്ടുള്ളതാണ്
ഒരുപാട് ഫ്രെയിം നോക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ സംസാര രീതി, നിങ്ങളുടെ ഫ്രെയിം ഒക്കെ നോക്കുന്നത് എന്തിനാണ്? ഏറ്റവും ബെസ്റ്റ് അവിടെ ഇതാക്കുക.
ബെസ്റ്റ് കിട്ടുന്നതിന് വേണ്ടി.
അല്ലാതെ വെറുതെ ഇപ്പൊ നമ്മൾ ഫ്രണ്ട്സുമായിട്ട് സെൽഫി എടുക്കുമ്പോൾ നമ്മളതൊന്നും നോക്കില്ല.
അതെ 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 അതെ.
അത്രയേ ഉള്ളൂ. പെർഫോമർ മീൻസ് you ഒന്ന് ഡാൻസ് സാധാരണ കളിക്കുമ്പോൾ നമ്മൾ ഈസി ആയിട്ട് കളിച്ചു പോകും. Under pressure, in a costume, makeup, ഇതിൽ പിന്നെ ഒരു ക്രൗഡിന്റെ മുന്നിൽ സ്പോട്ട് ഇംപ്രവൈസേഷൻസ് വേണ്ടി വരും.
എല്ലാം പെർഫെക്റ്റ് ആവണം.
അപ്പൊ ചാലഞ്ചിങ് ആണ്. അപ്പോഴാണ് നമ്മളൊരു പെർഫോമർ ആവുക. ഇപ്പൊ നമ്മളിപ്പോ വലിയ വലിയ ഡാൻസേഴ്സിനെയൊക്കെ കാണുമ്പോൾ അവരൊക്കെ ലൈക്ക് സ്പോട്ടിൽ അവരോട് പാട്ടോട് നിന്നാലും അവരതിനനുസരിച്ച് അവിടെ എന്തെങ്കിലും ചെയ്യും. That ഇസ് ഒരു കൈൻഡ് ഓഫ് വിത്ത് പ്രാക്ടീസ്.
ചെയ്യും.
ഇപ്പൊ ഞങ്ങൾ ആസ് എ ഡോക്ടർ ഒരു എമർജൻസി വന്നു, കറണ്ട് പോയാലും ഞങ്ങൾക്ക് അവിടെ പെട്ടെന്ന് എന്തെങ്കിലും എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾ ഒരു പ്ലാൻ ബി ഉണ്ടാവും അവിടെ.
പ്ലാനിങ് ആണ്.
അത് ഞങ്ങളുടെ പെർഫോമൻസ് ആണ്.
അതെ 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 അതെ, ഇല്ല ഇല്ല ഇല്ല, അതേപോലത്തെ ഒരു ചേഞ്ചസ്.
സ്റ്റുഡൻസിന് അത് ഉണ്ടാവില്ല. ഞങ്ങളിപ്പോ അതേമാതിരിയാണ് നമ്മൾ ഇതിലാവുമ്പോൾ നമ്മളിത് കുറച്ചൊരു ചാലഞ്ചിങ് ആണ്. ഇനി ആ ലെവലിലേക്ക് പോകണം എന്നുള്ളൊരു പ്ലാനിങ് ആണ് നെക്സ്റ്റ്.
അതെ, പ്ലാനിങ് ആണ്.
നമ്മളെപ്പോഴും ലൈഫിൽ ചെയ്തു പഠിച്ചു കഴിഞ്ഞു എന്നല്ല, ഓൾവേസ് പ്ലാൻ അല്ല, എപ്പോഴും എയിം ഹയർ.
പഠിച്ചത് നമ്മൾ യൂസ് ചെയ്ത് അങ്ങനെ. അതെ
എന്തിലും നമ്മൾ അതിന്റെ ഹയർ എയിം ചെയ്യുമ്പോൾ അന്ന് കുറെ പഠിക്കാൻ കിട്ടും നമുക്ക്. എന്തെങ്കിലും നമ്മൾ ബെസ്റ്റ് അത് പെർഫോം ചെയ്യാൻ, ഇപ്പൊ നിങ്ങളായാലും ഒരുപാട് ഫ്രെയിംസ് വെക്കുമ്പോൾ ഒരുപാട് പഠിക്കാൻ കിട്ടില്ലേ നിങ്ങൾക്ക്, അതിന്റെ ലൈറ്റിങ്ങും കാര്യങ്ങളും.
അതെ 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 അതെ.
അതേമാതിരി തന്നെ എനിക്കായാലും ഇപ്പൊ ഡാൻസിൽ ഇതിന് ഇത്ര ഡെഡിക്കേഷൻ വേണം, ഇത്ര ഹാർഡ് വർക്ക് ഇടണം, ഇതിനിത്ര ഞാൻ എന്റെ കമ്മിറ്റ്മെന്റ് ലെവൽ പോരാ. So I am improving myself. എന്നിലെ പേഴ്സണും ഈ ഒരു പെർഫോമൻസിന്റെ ഭാഗമായിട്ട് ഇംപ്രൂവ്
പക്ഷേ ഈ അപൂർവം ആളുകളുള്ളൂ ഡോക്ടർ മൈൻഡിൽ ഉണ്ടാവുള്ളൂ. സാധാരണ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ കോഴ്സുകൾ ചെയ്യും. നോർമൽ സംഭവം ഇപ്പോൾ ഒരു കമ്പ്യൂട്ടർ കോഴ്സിനെ ചെയ്യും, ചിലർ ജോബ് നോക്കും, ചിലർ അത് കഴിഞ്ഞ് അടുത്ത കോഴ്സിലേക്ക് പോകും. പക്ഷേ ഡോക്ടർ പറഞ്ഞത് വളരെ കറക്റ്റ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതിന്റെ ഹൈ പൊസിഷനിലെത്താണ് നമ്മൾ നോക്കണം.
നോക്കണം. അപ്പോൾ when you try to be the best version of yourself, അത് നമ്മുടെ ജോലിയിലോ വ്യക്തിപരമായിട്ടോ ഇനിയിപ്പോ അതുമാതിരി കലാപരമായിട്ടോ എന്തിലായാലും അങ്ങനെ ആവുമ്പോഴാണ് നമ്മളെ ഒന്ന് ഒരു വ്യത്യസ്തമായിട്ട് നമുക്ക് ഒരു മാർക്ക് ഈ ലോകത്തിൽ ഇടാൻ പറ്റുള്ളൂ.
അതെ അതെ, ഇവിടെ ചെയ്ത് അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ വന്നു ചെയ്തു പോയി അത്രേ ഉണ്ടാവുള്ളൂ.
വ്യത്യസ്തത എപ്പോഴും ഉണ്ടാകുമ്പോഴാണ് ആളുകളിലേക്ക്
ഏതെങ്കിലും അത് നമ്മുടെ സംസാര ശൈലിയിലാണെങ്കിൽ പോലും ഒരു ചെറിയ വ്യത്യസ്തത ഉണ്ടെങ്കിൽ അതിനെ ആൾക്കാർക്കൊരു യെസ് ക്യാച്ച് ചെയ്യും.
അതെ ഈ ക്യാച്ച് ചെയ്യും.
നമ്മളെ എന്തെങ്കിലും തരത്തിൽ ആൾക്കാർ ഓർക്കണം, നല്ലത് ചെയ്തിട്ടായാലും ഒരു ഡിഫറെന്റ് അത് should be.
അതെ അതെ അതെ, അതിനെ നമ്മളൊരു ഡിഫറെന്റ് കൊണ്ടുവരണം.
പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ഏറ്റവും വലിയ ക്രിട്ടിക്ക് നമ്മൾ തന്നെ ആയിരിക്കണം. നമ്മൾ ആർക്കും വേണ്ടിയിട്ട് ചെയ്യല്ലല്ലോ.
അതെ അതെ
ഇതിപ്പോ ഇത് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു പേഴ്സണൽ ഒരു ഡ്രൈവ് ഉണ്ട്. ഓക്കെ, ഇപ്പൊ ഡാൻസ് അടുത്തതിന് ഇത് പെർഫോം ചെയ്യാൻ ഈ ഡ്രൈവ് എനിക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയാണ്, എനിക്ക് മുന്നിലേക്ക് പോകാനുള്ള ഒരു ചാനലാണ്.
അതെ അതെ അതെ
അപ്പൊ നമ്മൾ അതിനു വേണ്ടി ഇമ്പ്രൂവ്, ഇപ്പൊ ഈ പറഞ്ഞ ഒരു ജിമ്മായാലും ഡാൻസ് ആയാലും ഒക്കെ ഒരു ചാനലാണ് നമ്മളെ ഇംപ്രൂവൈസ് ചെയ്യാൻ.
ഇമ്പ്രൂവ്, അതെ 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 അതെ.
അത്രേ ഉള്ളൂ, സെറ്റാണ്.
ഓക്കെ, അല്ല ഹാപ്പിയാണ്. അപ്പോൾ നമ്മൾ നൃത്തവുമായിട്ട് എങ്ങനെ മുന്നോട്ട് പോവാണ്, നേരെ എന്തൊക്കെയാണ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നത്, അതൊക്കെ അങ്ങനെ മുന്നോട്ട് പോകും. പിന്നെ ഈ ക്ലാസിക്കൽ നൃത്തത്തിന് പുറമെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഈ ജിമ്മും ഈ നൃത്തം പാടെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? അതായത് നമ്മൾ സാധാരണ ഒരു ജിമ്മിലൊക്കെ പോയി വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ആളുകളൊക്കെ മസിൽമാന്മാരാവാനും അങ്ങനെയൊക്കെയാണ് നമ്മൾ ആളുകളുടെ ധാരണ. അപ്പോൾ അതെങ്ങനെ പോകുന്നു രണ്ടും പാടെ?
ജിമ്മിൽ പോയാൽ മസിൽ മാൻ ആവും. അത് കാരണം മാൻ മാത്രമേ പണ്ട് ജിമ്മിൽ പോയിരുത്തുള്ളൂ.
ഉം ഉം.
അവർ പോകുന്നത് മസിൽസ് എന്നുള്ളൊരു കോൺസെപ്റ്റാണ്.
ഉം ഉം.
ലേഡീസിനും മസിൽ വേണം, ബട്ട് അതിന്റെ ബേസിക്കലി ഈ മസിൽ എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് നമുക്ക് കാണിക്കാനുള്ള ബൈസെപ്സ് മസിൽ അങ്ങനെയാണ്.
അതെ അതെ അതെ.
പക്ഷെ അല്ലാതെ ഞാനും പോകുന്നത് ഞാൻ പറഞ്ഞ ദവയില്ലേ ഞാൻ മസിലിനല്ല വെറുതെ ജസ്റ്റ് കാർഡിയോ ചെയ്യാനാ പറഞ്ഞ, നോ, ഞാനും വെയിറ്റ് ട്രെയിനിങ് ചെയ്യാറുണ്ട്. ട്രെയിനിങ് ചെയ്യുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസിൽ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനാ. സോ ഇപ്പൊ ഡാൻസിനായാലും ഫോർ ഇൻസ്റ്റൻസ് നിങ്ങൾക്ക് എനിക്കത് കാണിച്ചു തരാൻ പറ്റും. ഞങ്ങളുടെ ഡാൻസിലായാലും ഞങ്ങൾക്ക് ഇരുത്താണ്, ഒരു സ്ക്വാട്ട് പൊസിഷനിൽ അതിൽ ഇരുന്നിട്ടാണ് ഇപ്പൊ എൻറ്റയർ പെർഫോമൻസ് ഉണ്ടാവുക.
ഉം ഉം ഉം
ഇതിന് നമുക്ക് ഇഞ്ചുറീസ് വരും, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ മുട്ടുവേദന വരും.
ഉം ഉം.
സോ നമ്മുടെ ലെഗ്സിന്റെ മസിൽസ്, ഹാംസ്ട്രിങ് മസിൽസ്, ഇതിന്റെയൊക്കെ മസിൽസ് സ്ട്രോങ് ആയാലേണ് ക്വാഡ്രിസെപ്സ് എന്നൊക്കെ പറയും. ഈ മസിൽസ് ഒക്കെ സ്ട്രോങ് ആയാലേണ് എനിക്ക് ഈ എൻ്റെ ഡാൻസിൽ എൻ്റെ ഐഡിയ ഇപ്പൊ ജിമ്മിൽ പോയിട്ട് മസിൽ ബൾക്കപ്പ് ചെയ്തിട്ട് ചെയ്യാന്നുള്ളതല്ല, അത് സന്തോഷമാണ് എന്തൊക്കെയായാലും.
അതെ അതെ. നൃത്തം പെർഫെക്റ്റ് ആവുള്ളൂ.
ഇനി അത് ഞാൻ പറഞ്ഞത് അത് വെറുതെ ആണുങ്ങൾക്കാണ് മസിൽ, ഒരു സ്ത്രീക്കായാലും ഒരു ഇത്തിരി ഇങ്ങനെ കൈ കാണിക്കും മസിൽ കണ്ടാൽ നമുക്കൊരു സന്തോഷം തന്നെയാണ്.
അതെ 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 അതെ.
ബട്ട് അതല്ല പോയിന്റ് ഇവിടെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഫിറ്റ്നസ് ആണ്.
ഫിറ്റ്നസ്.
ഇതിപ്പോ 40 വയസ്സിലോ 50 വയസ്സിലോ 60 വയസ്സിലായാലും നമുക്ക് ആ ഫിറ്റ്നസ് വേണം. നമ്മൾ എന്താ ചെയ്യാ, നമുക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ചെയ്യാൻ സാഹചര്യമുണ്ട്, മനസ്സുമുണ്ട്, പക്ഷെ ശരീരം വഴങ്ങിയില്ലെങ്കിലോ ബുദ്ധിമുട്ടാണോ?
അതെ. ബുദ്ധിമുട്ടോ
ആ ശരീരം വഴങ്ങാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ പറഞ്ഞ ജിമ്മും ഇതും.
ജിമ്മിൽ പോകുന്നത്.
ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, എന്നെ സംബന്ധിച്ചിടത്തോളം ജിമ്മിലൊരു റിലാക്സേഷനുമാണ്. നമ്മുടെ ദേഷ്യം, സങ്കടം ഇതൊക്കെ മറ്റൊരാളുടെ മേത്ത് തീർക്കണേക്കാളും നല്ലത് ഒരു മെഷീന്റെ മുകളിൽ തീർക്കുന്നതാണ്.
അതെ അതെ. അതിലെല്ലാം ഒതുങ്ങും.
എല്ലാവർക്കും അത് അതെ, അതെല്ലാത്തിനും നല്ലതാണ്.
അതെ.
നമ്മൾ മറ്റു നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഇമോഷൻസ് ഒക്കെ സാധാരണ നമ്മളായിട്ട് അടുത്ത ആൾക്കാർ ആരുടെങ്കിലും തലയിൽ വെച്ചിട്ടാണ് നമ്മൾ ആരെങ്കിലും മേത്താണ് നമ്മളത് വെച്ച് വീക്കുക.
ഉം. ആ ഒന്നിലും നല്ല ക്ലോസ് ഫ്രണ്ട് അങ്ങനെ ഷെയർ ചെയ്യും.
അതിലും നല്ലത് ജിമ്മിൽ പോയിട്ട് എന്നിട്ട് തീർത്തു കഴിഞ്ഞാൽ ഫ്രഷ് ക്ലീനാണ്, നമ്മളും സെറ്റ്, നമ്മുടെ ചുറ്റുള്ളവർക്കും സമാധാനമുണ്ട്.
ഫ്രഷായി, മൈൻഡ് ഫ്രീ ആയി. അതെ അതെ.
അപ്പൊ ആ ഒരു കോൺസെപ്റ്റും ഉണ്ട്, ഫിസിക്കൽ ആൻഡ് മെന്റൽ. നമ്മളിപ്പോ എക്സസൈസ് പറയുന്നത് തന്നെ അതല്ലേ, Physical and mental wellness ആണ് ഏത് വ്യായാമവും.
Okay okay. അതെ അതെ. പിന്നെ ഇപ്പോൾ വീട്ടിൽ എങ്ങാനും സെറ്റ് ചെയ്തിട്ടുണ്ടോ ജിമ്മിന്റെ?
സെറ്റ് ചെയ്യണം, സെറ്റ് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ, സാമഗ്രികളൊക്കെ ഉണ്ട്. വിച്ച് എനിക്ക് അത്യാവശ്യം വേണ്ടി കഴിഞ്ഞാൽ ഡാൻസ് കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാനുള്ള കുറച്ചൊരു വെയിറ്റ് ട്രെയിനിങ്ങിന്റെയും ഇതിന്റെയൊക്കെ സംഭവങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അത് വെച്ചിട്ട് ഞാൻ ചെയ്യും.
സെറ്റ് ചെയ്തു.
ഇപ്പൊ എനിക്ക് ജിം പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ പിന്നെ ഞാൻ ജിമ്മിലായിട്ടുണ്ടായതുകൊണ്ട് ബെറ്റർ അവിടെ പോകുമ്പോൾ കുറച്ചും കൂടി മോട്ടിവേഷനാണ്, നമുക്കൊരു പുഷാണ്.
ഓക്കെ ഓക്കെ. മറ്റേത് നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ ചില ദിവസം ചെയ്യും, ചില ദിവസം ചെയ്യില്ല, മടിയാവും.
മടിയാവും, ചില ദിവസം മടിയാവും, ചിലപ്പോൾ ഡാൻസ് ഇപ്പൊ കുറെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നിപ്പോ വേണ്ട, ഇന്നിപ്പോ
ഉം ഉം ഉം. രണ്ടും പാടാകുമ്പോ അങ്ങനെ ഡാൻസ് കഴിഞ്ഞാൽ ജിമ്മിന് ടൈം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ബാലൻസിങ് ഉണ്ടാവും.
ടൈം ഉണ്ടാവില്ല, അപ്പോഴേക്ക് ചിലപ്പോൾ ഒരു കോള് വരും. സോ അതിലൊരു ചെറിയൊരു ലേസിനെസ് കണ്ടപ്പോഴാണ് ഞാൻ പിന്നെ ജിമ്മിനെ ജോയിൻ ചെയ്തത്.
അതെ അതെ. അപ്പോൾ ജോയിൻ ചെയ്തുകൊണ്ട് സ്ഥിരമായിട്ട് നമ്മൾ പോകേണ്ടി വരും, ഇല്ലെങ്കിൽ ബാക്കിൽ നിന്ന് പുഷപ്പ് വരും.
അതുകൊണ്ട് സ്ഥിരമായിട്ട് പുഷ് വരും. അത് നല്ലതാണ്. നമുക്കിങ്ങനെ നമുക്കൊരു ഇത് നന്നായിട്ട് ഇതിപ്പോ ശരിയായിട്ടില്ല കേട്ടോ, അപ്പൊ ഇതായി ഒരു അപ്ഡേറ്റ് നമ്മളെ കോച്ച് ചെയ്യുന്ന ആൾ പറഞ്ഞു തരുമ്പോ അത് നമുക്കൊരു പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണ്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
അപ്പോൾ നൃത്തവും ജിമ്മുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു.
ഒരുപാട് കാര്യങ്ങളുണ്ട്, നൃത്തവും ജിമ്മും മാത്രമല്ല, ഒരുപാടുണ്ട്.
ആ കാര്യങ്ങൾ
അതിലിപ്പോ നിങ്ങൾ ചോദിച്ചത് നൃത്തവും ജിമ്മും ആയതുകൊണ്ട് നമുക്ക് ലൈഫിൽ ഒന്നല്ലേ ഉള്ളൂ, നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ ഈ ഒരു ലൈഫേ ഉള്ളൂ.
ജിമ്മുമാണ്. അതെ അതെ അതെ.
എഴുതണോ വായിക്കണോ, ഞാൻ ഒരുപാട് വായിക്കും, എഴുതും, എനിക്ക് ഇഷ്ടമുള്ള അതിൽ തന്നെ ബേക്ക് ചെയ്യും, അങ്ങനെ പലതും.
ഉം
ഇതിൻ്റെ ഇടയിൽ ഞാൻ യോഗ ഉണ്ട്, യോഗ കളരി എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്.
ഉം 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 ഉം
കളരി എന്നെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമായിരുന്നു. അപ്പൊ ഇപ്പൊ അതിൻ്റെ ഒരു യോഗ കളരി എന്ന് പറഞ്ഞിട്ട് അത് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഇതൊക്കെ ഒരു
ലൈഫിലെല്ലാം ട്രൈ ചെയ്യുന്നതാണ് ചുരുക്കി പറഞ്ഞത്.
ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തു ചിലതൊക്കെ ചീറ്റി പോവും, അതും സത്യമാണ്.
അതെ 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 അതെ
എല്ലാം ഒന്നും വർക്കൗട്ട് ആയില്ലേ, ചിലത് ചീറ്റി പോവും, ചിലത് നന്നായി, ചിലതായിരിക്കും ആ നമ്മൾ തീരെ വർക്കൗട്ട് അല്ലേ, ചിലത് വെറുതെ ഒരു ടൈം പാസിന് തുടങ്ങിയതായിരിക്കാം, ചിലപ്പോൾ എന്നും നമ്മുടെ ലൈഫിൽ കൂടെ നിൽക്കുക.
അതെ അതെ കൂടെ നിൽക്കുക.
സോ ട്രൈ ചെയ്ത് നോക്കണം, അൺലെസ് ഒരു ലൈഫല്ലേ ഉള്ളൂ.
അതെ അതെ അതെ
പിന്നെ നമ്മളിൽ നിന്നാണ് നമ്മുടെ മക്കൾ ഇൻസ്പയർഡ് ആവുക.
അതെ അതെ
നമ്മള് അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു ആംബിയൻസ് ഉണ്ടല്ലോ,
അതെ. നമ്മളെ ഈ അച്ഛനമ്മമാരൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ നമ്മളോട് പറയും, നിന്നെ കണ്ടിട്ടാണ് നിന്റെ മക്കൾ വളരുക എന്നുള്ളത്.
വളരെയാണ്. അപ്പൊ നമ്മൾ തന്നെ ഒരു ലൈഫിൽ ഒരു മോട്ടീവും ഇല്ലാതെ ഒരു ഇതില്ലാതെ പോകുമ്പോ I feel
അതെ.
ഇതിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എൻ്റെ അടുത്ത് പിള്ളേരായാൽ അത് പറയും അവർക്ക് യോ ഡാൻസിങ്, ഓ ഡാൻസ് ഡാൻസ്. ഇത് ഇപ്പൊ ഞാൻ സ്റ്റേജിൽ കയറുമ്പോ ഏറ്റവും കൂടുതൽ ഇടവും വലവും നിൽക്കുക എൻ്റെ പിള്ളേരാ.
ഉം ഉം ഉം
ഒരാളെ മേക്കപ്പ്, ഒരാളെ കർട്ടൻ.
ഉം ഉം.
അപ്പൊ അവര് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയി, അവർക്ക് പെർഫോം ചെയ്യണം, അവർക്ക് സ്റ്റേജിൽ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും ഫീഡ്ബാക്ക് എങ്ങനെയുണ്ട്, കളിച്ചിട്ട് എങ്ങനെയുണ്ട്.
അപ്പൊ അവര് ഇൻട്രസ്റ്റിംഗ് ആയി. ഉം ഉം.
സോ നമ്മൾ അവർക്കൊരു പോസിറ്റീവ്, ഞാൻ വായനയായാലും ബേക്കിംഗ് ആയാലും ഒക്കെ അവര് അതുമാതിരി ഡ്രൈവിങ് ആവട്ടെ, എന്ത് കാര്യത്തിലായാലും ലാസ്റ്റ് ഞാൻ ഡ്രൈവിങ്ങിൽ ചിലപ്പോൾ കുറച്ച് റാഷ് ആയാലൊക്കെ അവർ പറയും ഡ്രൈവ് ലൈക്ക് ഒരു മര്യാദയ്ക്ക് ഓടിക്കണം.
ഓക്കെ. ഉം ഉം ഉം. ഉം ഉം ഉം. ഓക്കെ.
സോ അവരുടെ ഒരു ഇൻഫ്ലുവൻസ് നമ്മളെല്ലാത്തിലും ഒരു ഇത് കൊണ്ടുവരും.
ഉണ്ട്. പിന്നെ എങ്ങനെയാണ് നമ്മളെ ഫാമിലി ഇപ്പോൾ കുട്ടികളും പിന്നെ എങ്ങനെ ഫാമിലി?
ഹസ്ബൻഡ് തൃശ്ശൂരാണ്, ഓർത്തോപെഡീഷ്യനാണ്.
ശരിയാണ്. ആ ഓക്കെ. പിന്നെ സുഖം ആയിരിക്കുന്നു. സുഹൃത്തുക്കളെ, നമ്മളെ രേഖ മേഡവുമായിട്ടുള്ള വിശേഷങ്ങൾ പങ്കുവെച്ച് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ JAVAD AMIR എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ്, അതുപോലെ തന്നെ JAVAD AMIR എന്നുള്ള യൂട്യൂബ് ചാനൽ എല്ലാവരും മാക്സിമം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും മാക്സിമം ഷെയർ ചെയ്യുക. മാഡം എന്തെങ്കിലും ഒരു ടിപ്സ് നമ്മുടെ വ്യൂവേഴ്സിന് കൊടുക്കണ്ട?
ഒറ്റ ടിപ്പേ ഉള്ളൂ, ഒരുപാട് അൺഹെൽത്തി അഡിക്ഷൻസിന്റെ കാലാണ്. ഇതുമാതിരത്തെ വല്ല നല്ല അഡിക്ഷൻസും ജീവിതത്തിന്റെ ഭാഗമാക്കുക, ഹെൽത്തിയായി ഹാപ്പിയായി ജീവിക്കുക.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.